Elshaddai Communications.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ശിമയോനെ കണ്ടെത്തുന്ന ഇടമാണ് കുരിശിന്റെ വഴിയിൽ അഞ്ചാം സ്ഥലം. സുവിശേഷത്തിൽ എവിടെയും അയാളില്ല. കെവ്രിയൻകാരൻ രണ്ട് ആൺമക്കളുടെ അപ്പൻ എന്നതിൽ കവിഞ്ഞ് വേറെ അഡ്രസ്സ് ഒന്നുമില്ല. അപ്പം വർദ്ധിപ്പിച്ചെടുത്തോ അത്ഭുതം നടന്നെടുത്തോ ഗത്സമനിയിലോ അയാളില്ല. പണി കഴിഞ്ഞ് വയലിൽ നിന്ന് വരികയായിരുന്നു എന്നാണ് ഭാഷ്യം. കൃഷിയും വീടുമായി ഒതുങ്ങിക്കഴിയുന്ന ഒരാളെന്ന് അനുമാനിക്കേണ്ടി വരും. അയാളുടെ പേരും രക്ഷാകര യാത്രയിൽ കയറി വന്നു എന്നതാണ് അഞ്ചാം സ്ഥലത്തിന്റെ വലിയൊരു പ്രത്യേകത. ഓർത്തെടുത്താൽ നമുക്കുമുണ്ടായിരുന്നു സങ്കടങ്ങളുടെ ഗത്സമൻ രാത്രികൾ. നടുക്കടലിൽ എന്ന പോലെ സങ്കടത്തിൽ മുങ്ങി ശ്വാസം മുട്ടി മരിക്കുമെന്ന് തോന്നിയ നിമിഷങ്ങൾ. ഏതെങ്കിലും തോളിൽ തല ചായ്ച്ച് ഒന്ന് ഉറക്കെ കരയണമെന്ന് തോന്നിയ സമയങ്ങൾ. ചേർത്ത് പിടിക്കാനും ആശ്വാസവാക്ക് പറയുവാനും ആരുമില്ലാത്ത അനാഥ യാത്രകൾ. തകർന്നെടുത്ത് നിരാശയിൽ നിലം പറ്റി വീണ ഇരുണ്ട ജീവിത നിമിഷങ്ങൾ. എവിടെ നിന്നോ ഒരു ശിമയോൻ കയറി വന്നിട്ടുണ്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ. നാം ചുമന്നിരുന്ന കുരിശന്റെ അല്പം അറ്റം അല്പം ഒന്ന് താങ്ങി ഭാരം ലഘൂകരിച്ച് തന്നവർ. ഒരു ബസ് യാത്രയിൽ അടുത്ത സീറ്റിലിരുന്ന് വർത്തമാനം പറഞ്ഞ ആരോ ഒരാൾ, സാരമില്ലടാ എന്ന് പറഞ്ഞ ഒരു സഹപാഠി, ആരും കാണാതെ രണ്ട് കറൻസി നോട്ടുകൾ പോക്കറ്റിൽ തിരികെ വെച്ചു തന്ന ഒരാൾ, വിശപ്പ് തിരിച്ചറിഞ്ഞ് വിളമ്പി തന്നവർ, ഒരു കുർബാനയ്ക്ക് മാത്രം വന്ന് പ്രസംഗം പറഞ്ഞിട്ട് പോയ ഏതോ ഒരു വൈദികൻ, പിന്നീട് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു കുമ്പസാര ഗുരു, വീട്ടിലൊരു പ്രശ്നമുണ്ടെന്നറിഞ്ഞ് കയറി വന്ന ഒരാൾ, ആശുപത്രി കിടക്കയിൽ സമാധാനിപ്പിച്ച ഒരു നേഴ്സ്, സർക്കാർ ഓഫീസിൽ കുടുങ്ങിപ്പോയ കടലാസ് ശരിയാക്കി തന്ന ഏതോ ഒരു ഉദ്യോഗസ്ഥൻ, സന്യാസത്തിൻ്റെയും പൗരോഹിത്യത്തിൻ്റെയും ദാമ്പത്യത്തിൻ്റെയും ഇരുണ്ട നേരങ്ങളിൽ വിളക്ക് കൊളുത്തി തന്നവർ എത്രയോ പേരാണ്. അപ്രതീക്ഷിതമായ ചില ഫോൺ സന്ദേശങ്ങൾ, സമാധാനിപ്പിക്കലുകൾ, ഒട്ടും സ്വാർത്ഥതയില്ലാത്ത സ്നേഹവാക്കുകൾ. ഓർത്തു നോക്കൂ, കുരിശ് യാത്രയിൽ നമ്മുടെ രക്ഷയ്ക്ക് അവരെത്ര വിലപ്പെട്ട ചവിട്ടുപടികളായിരുന്നുവെന്ന്. അവർ പകർന്നു തന്ന ഊർജത്തിൽ നാം എത്ര മൈൽ ദൂരം മുന്നോട്ട് പോയി എന്ന്. നമ്മുടെ സിമിയോന്മാരാണ് അവരെല്ലാം. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ സിമിയോന്മാരുടെ എണ്ണം ഒരുപാടുണ്ട്. ഈ ചെറിയ ജീവിതത്തിൻ്റെ കുരിശ് യാത്രയിൽ ഇടറി വീഴാതെ കുരിശ് ഒന്ന് താങ്ങിത്തരാൻ ദൈവം അയച്ചവരാണ്. താങ്ങി നിർത്തിയവർ, കൈപിടിച്ച് നടത്തിയവർ, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചവർ, പ്രചോദിപ്പിച്ചവർ, പ്രോത്സാഹിപ്പിച്ചവർ, പണം തന്ന് നമ്മളെ സഹായിച്ചവർ, നഷ്ടങ്ങളിലും തകർച്ചയിലുമൊക്കെ കൂടെ നിന്നവർ, സ്നേഹം കൊണ്ട് ഹൃദയത്തെ തണുപ്പിച്ചവർ, സ്വപ്നം കാണാനും ജീവിക്കാനും പ്രേരിപ്പിച്ചവർ, പ്രസംഗവേദിയിൽ കയറ്റി നിർത്തിയവർ, ഓരോ എഴുത്തുകൾക്കും വെരി ഗുഡ് എന്ന് പറഞ്ഞവർ. ആത്മാർത്ഥമായി പരിശോധിച്ചാൽ കണ്ണ് നിറഞ്ഞല്ലാതെ ആ ലിസ്റ്റ് പൂർത്തിയാക്കുവാൻ നമുക്കാർക്കും കഴിയില്ല. പ്രിയപ്പെട്ടവരെ, നോമ്പിൻ്റെ ഈ ദിനം നമ്മുടെ ശിമയോന്മാരെ ഒന്ന് ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അവരെ നമുക്കൊന്ന് ഓർത്തെടുക്കാം. അവർക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. പറ്റുമെങ്കിൽ നന്ദിയുടെ ഒരു ഫോൺ സന്ദേശം നമുക്ക് അയക്കാം. അനേകർക്ക് ശിമയോനാകാൻ നമുക്കും നിയോഗമുണ്ടെന്ന് ഒരിക്കലും സ്നേഹമുള്ളവരെ നമ്മൾ മറക്കരുത്. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.